നല്ല ടേസ്റ്റ് കേട്ടോ, ഒന്നും പറയില്ല. NOUSHAD Recipes Perinthalmanna യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കപ്പ കൊണ്ട് നല്ലൊരു അടിപൊളി ഒരു വിഭവമാണ് കപ്പ ഉലർത്തിയത്. തേങ്ങ വറുത്തൊക്കെ ചേർത്തിട്ട് നല്ല അടിപൊളിയായിട്ട് കപ്പ ഉലർത്തിയത് എങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. നല്ല ടേസ്റ്റി ഉണ്ടോ ഇതിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഒരു 1.5 കിലോ കപ്പ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമുക്ക് എടുക്കണം. അപ്പോൾ ഇനി ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ കപ്പ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് ഇതുണ്ടോ. ഇനി ഇത് ഒരു പാത്രത്തേക്ക് നമുക്ക് കൊത്തി അരിഞ്ഞിടാം. അപ്പോൾ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കൊത്തി അരിഞ്ഞിടാം. ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് കൊത്തി അരിഞ്ഞിട്ടാൽ മതി. എന്നാൽ എളുപ്പത്തിൽ വെന്ത് കിട്ടും. വേര് പരമാവധി ഒഴിവാക്കാൻ നോക്കുക കേട്ടോ. ഇപ്പോൾ കപ്പയുടെ സീസണാണല്ലോ, അതുകൊണ്ട് നല്ല കപ്പ തന്നെ നോക്കി വാങ്ങാൻ നോക്കുക. അതുകൊണ്ട് ഇങ്ങനെ വേരൊക്കെ ഉണ്ടെങ്കിൽ വേണ്ട. അപ്പോൾ ഇനി ഇത് മൊത്തം ഇതേപോലെ കൊത്തിയരിഞ്ഞെടുക്കാം. അപ്പോൾ ഏകദേശം മൊത്തം കൊത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആൾക്കനുസരിച്ചിട്ട് കപ്പ കൂട്ടിയൊക്കെ എടുക്കാം കേട്ടോ. ഇത് 1.5 കിലോ കപ്പയുണ്ട്. അപ്പോൾ ഇനി കൊത്തിയെടുത്ത കപ്പ ഇതിൻ്റെ മുകളിൽ വെള്ളം നിൽക്കത്തക്ക രീതിയിൽ വെള്ളം പാർന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. സ്റ്റൗ കത്തിച്ചതിന് ശേഷം ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒപ്പം നമ്മൾ വെള്ളം നിർത്തിയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ഉപ്പിടാം. ആദ്യം തന്നെ ഉപ്പിട്ടാൽ നമുക്കത് വെന്ത് കിട്ടാൻ പണിയാവും. അതുകൊണ്ട് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കാം. ഇനി മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ കപ്പൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് മൂടി വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇനി കപ്പ വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു തേങ്ങയുടെ പകുതി ചിരണ്ടി എടുത്താണ്, അത് ഇതിലേക്ക് ഇട്ടെടുക്കാം. ഇതാണ് ഇതിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആവും കപ്പക്ക്. ഇനി ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കാം.
കരിഞ്ഞു പോകാതെ നോക്കണം. ഇതിൽ വേറെ എണ്ണ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിങ്ങനെ തന്നെ തേങ്ങ ഇട്ടിട്ട് വറുത്തെടുത്താൽ മതി. ഒന്നും കൂടി ആവട്ടെ കേട്ടോ. ഇത് ഏകദേശം ആയിട്ടോ, ഇത്ര മതി. ഈ ഒരു കളർ വന്നാൽ മതി, ഒരു ഗോൾഡൻ കളർ വന്നാൽ മതി. ഇനി ഇത് മാറ്റി വെക്കാം. അപ്പോൾ ഈ ചട്ടി തന്നെ മാറ്റി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് അടി പിടിച്ച് കരിഞ്ഞ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ചട്ടിന്ന് മാറ്റി വെക്കണം. ഇനി ഒരു ജാറ് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു 7 ഉണക്കമുളക് അതിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ വറ്റമുളക് നന്നായിട്ട് തരിയായിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഈ ഒരു രൂപത്തിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 15 ചെറിയുള്ളി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൊത്തത്തിലൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരഞ്ഞു പോണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, ഈ ഒരു രൂപത്തിൽ മതി കേട്ടോ. ഇനി ചതച്ചെടുത്താൽ മതി. ഇനി ഗ്യാസ് കത്തിച്ചതിന് ശേഷം ഒരു പാത്രം വെച്ചെടുക്കാം. അപ്പോൾ ഇതിലാണ് കപ്പ ഒലർത്ത് നമ്മൾ ഉണ്ടാക്കുന്നത്. ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക. ചതച്ച് വെച്ച ഉണക്കമുളക്, ഉള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില എന്നിവ എണ്ണ ചൂടായതിനു ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ കപ്പ വേവിച്ച് വെള്ളമൊക്കെ വാർത്ത് വെച്ച് ആണ് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ച തേങ്ങ, ഇതിന്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇതാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങ വറുത്തത് എന്തായാലും ചേർക്കണം കേട്ടോ. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ കടുക് പൊട്ടിച്ചിടേണ്ടവർക്ക് കടുക് പൊട്ടിച്ചിടാം, ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ കടുക് പൊട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ ഉള്ളി ഉള്ളതുകൊണ്ട് കടുക് പൊട്ടിക്കേണ്ട ആവശ്യമില്ല. ഇനി അത് വേണമെന്നുണ്ടെങ്കിൽ കടുക് പൊട്ടിച്ചിടാം. നമ്മൾ ആദ്യം എണ്ണ പാർന്നിട്ട് കടുക് പൊട്ടിച്ച് ഇട്ടാൽ മതി. അപ്പോൾ ഇത്ര മതി. ഇനി തീ ഓഫാക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിങ്ങനെ മിക്സ് ചെയ്തെടുക്കൽ ഒരു ചെറിയൊരു ടാസ്ക്കാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ രുചി അപാരം തന്നെ കേട്ടോ. അപ്പോൾ ഇത് മൊത്തം നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, ഇത് മതി.
അപ്പോൾ കപ്പ ഒലർത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചാൽ സംഭവം ക്ലിയറായി. അപ്പോൾ നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, അത് മതി. അപ്പോൾ നമ്മുടെ കപ്പ ഒലർത്ത് റെഡി ആയി കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. നല്ല ടേസ്റ്റ് കേട്ടോ, ഒന്നും പറയല്ല, നല്ല ടേസ്റ്റാണ്, നല്ല രുചിയുണ്ട് കേട്ടോ. 10 മണിക്കുള്ള ചായക്കൊപ്പം അതേപോലെ 4 മണിക്കുള്ള ചായക്കൊപ്പം ഒക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു വിഭവമാണിത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സൂപ്പർ.